കോഴിക്കോട്ട് രാമനാട്ടുകരയിൽ നിർത്തിയിട്ട ടൂറിസ്റ്റ് ബസ്സിന് പിറകിൽ കാറിടിച്ച് അപകടം. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ഏഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, എന്താണ് മുമ്പിൽ നിർത്തിയിട്ടിരുന്ന വണ്ടി കാണാതെ പോയോ? പിടിച്ചിട്ട് കിട്ടാഞ്ഞതാണോ Abhijith? Good morning.
Arunkumar, good morning. അല്പസമയം മുൻപ് നടന്ന അപകടമാണ്. ഈ ഏഹ്, രാമനാട്ടുകരയിൽ റോഡ് സൈഡിൽ ഒരു ടൂറിസ്റ്റ് ബസ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പുറകിലേക്ക് ഈ കാർ ഇടിച്ചു കയറി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിയന്ത്രണം വിട്ടുണ്ടായ അപകടമാണ്. ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയിരിക്കാം എന്നുള്ളൊരു സംശയമാണ് നിലവിലുള്ളത്. ഈ കാറിനകത്ത് നാല് സ്ത്രീകളും രണ്ട് കുട്ടികളും ഉൾപ്പെടെ ഏഴു പേരുണ്ടായിരുന്നു. അതിൽ ഏഹ്, ഡ്രൈവറായ ആൾക്കാണ് അല്പം ഗുരുതരമായി പരിക്ക് പറ്റിയത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം, കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഏഹ്, ആദ്യം നാട്ടുകാരൊക്കെ ചേർന്ന് ഈ കാറിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തിരുന്നു. പിന്നീട് ഫയർഫോഴ്സിന്റെ സഹായത്തോടു കൂടിയാണ് ഡ്രൈവറെ പുറത്തെടുക്കാനായി കഴിഞ്ഞത്. നിലവിൽ എല്ലാവരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് അരുൺകുമാർ. ഡ്രൈവറുടെ നില അല്പം ഗുരുതരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉറങ്ങിപ്പോയതാകാം ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം.
Thank you Abhijith. ഉം, യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏഹ്, കൂടുതൽ ദൂരയാത്ര ചെയ്യുന്നവർ, അതിരാവിലെയൊക്കെ യാത്ര പുറപ്പെടുന്നവർ, നിങ്ങൾക്കിടയ്ക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒരു ചെറിയ ഉറ- ഒന്ന് ഉറങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ ഡ്രൈവിംഗ് പുനരാരംഭിക്കുക. അല്ലെങ്കിൽ ഇതേപോലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാവും. മുമ്പിൽ കിടക്കുന്ന വണ്ടിയിൽ തന്നെ കൊണ്ടുപോയി ഇടിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ചില വണ്ടിയൊക്കെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ, അതുപോലെ അവസ്ഥയിലാണ്. നമ്മുടെ വീട്ടിലൊക്കെ വെച്ചിരിക്കുന്ന കടലാസിന് ഇതിനേക്കാൾ വലിയ കരുത്തുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്. ചില കമ്പനികളുടെ വണ്ടികളുടെ കാര്യത്തിൽ മാത്രമാണ് കേട്ടോ.